ഷാഫിഈ മദ്ഹബിന്റെ ഇമാമായ മുഹമ്മദ് ബിൻ ഇദ്രീസ് ഷാഫിഈ റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നുണ്ട്, അദ്ദുന്യാ സാഅ ഫജ്അൽഹാ ത്വാഅ. ദുനിയാവെന്ന് പറഞ്ഞാൽ സമയമാണ്. ഫജ്അൽഹാ ത്വാഅ, അതിനെ നീ ഇബാദത്താക്കി മാറ്റണം, ആരാധനയാക്കി മാറ്റണം അത്രേ. നാം ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരും വ്യത്യസ്തമായ മേഖലകളിൽ ജോലി ചെയ്യുന്നവരാണ്, വ്യത്യസ്തമായ താല്പര്യക്കാരാണ്, വ്യത്യസ്ത മേഖലകളിൽ ഇടപെടുന്നവരാണ്. എങ്ങനെയാണ് നമ്മുടെ ഈ ഇടപെടലുകൾ, നാം ഈ നിലകൊള്ളുന്ന ഈ മേഖല എങ്ങനെയാണ് അത് ഉപകാരപ്പെടുത്തുക, എങ്ങനെയാണ് അത് ഇബാദത്താക്കി മാറ്റുക? ഹബീബായ നബിയുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസുകൾ ക്രോഡീകരിച്ച് ഗ്രന്ഥമാക്കി മാറ്റിയ മുഹദ്ദിസീങ്ങൾ അധിക ഗ്രന്ഥങ്ങളിലും അധിക ഹദീസ് ഗ്രന്ഥങ്ങളിലും തുടക്കത്തിൽ കൊണ്ടുവന്ന ഹദീസുണ്ട്, ഇന്നമൽ അഅമാലു ബിന്നിയാത്ത്. നിശ്ചയമായും അമലുകൾ സ്വീകരിക്കപ്പെടുന്നത്, പരിഗണിക്കപ്പെടുന്നത് ബിന്നിയാത്ത്, നിയ്യത്ത് കൊണ്ടാണെന്ന് നബിയുന മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരുത്തൻ ഒരു അമൽ ചെയ്യുകയാണ്, ആ അമൽ കൊണ്ട് അവൻ സതുദ്ദേശമാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ആ അമൽ കൊണ്ട് അവൻക്ക് പുണ്യമുണ്ട്, പ്രതിഫലമുണ്ട്. എന്നാൽ ആ ഒരുത്തൻ തന്നെ ആ അമൽ ചെയ്യുന്നത് ദുശ്ചിന്തയോടുകൂടെയാണെങ്കിൽ ആ അമൽ കൊണ്ട് അവൻക്ക് ശിക്ഷയുമുണ്ട്. ഇതാണ് നിയ്യത്തിന്റെ പവർ. അതുകൊണ്ട് വെള്ളിയാഴ്ച ദിവസം നമുക്കൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ദിവസവും നമ്മൾ കുളിക്കുന്നവരാണ്. വെള്ളിയാഴ്ച ദിവസം കുളിക്കുമ്പോ വെള്ളിയാഴ്ച ദിവസം സുന്നത്തായ കുളി ഞാൻ കുളിക്കുന്നു എന്ന നിയ്യത്തോടു കൂടെ കുളിക്കുകയാണെങ്കിൽ ആ കുളി ഒരു ഇബാദത്താണ്. അല്ലാതെ നിയ്യത്തില്ലാതെ കുളിക്കുകയാണെങ്കിൽ അത് സാധാരണ ഒരു കുളിയാണ്. ഇതാണ് നിയ്യത്തിന്റെ പ്രത്യേകത. അതുകൊണ്ട് എന്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, നമ്മുടെ ജീവിതം പ്രയാസങ്ങളും പ്രതിസന്ധികളും ഒരുപക്ഷെ നമ്മുടെ മക്കളിലാകാം, അതല്ലെങ്കിൽ അയൽവാസികളിലാകാം, അതല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിലാകാം, അതല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിലാകാം, അതല്ലെങ്കിൽ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലി കാര്യങ്ങളിലാകാം. ഏതെങ്കിലും ആ സമയത്ത് നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മളെക്കാൾ പ്രയാസപ്പെട്ട ഹബീബായ തങ്ങളും അവിടുത്തെ അനുചര വൃന്ദം സ്വഹാബ കിറാം റളിയല്ലാഹു അൻഹും അവരുടെ ജീവിതമാണ്. എന്നിട്ട് നമ്മുടെ ജീവിതം, നിലവിലുള്ള നമ്മുടെ അമൂല്യമായ സമയം, അത് ഏതൊക്കെ രീതിയിലാണെങ്കിലും അതൊക്കെ നമ്മൾ നല്ല നിയത്തോടുകൂടെ ഇബാദത്താക്കി മാറ്റാൻ വേണ്ടി ശ്രമിക്കണം. ഇപ്പോ സഹോദരങ്ങൾ ജോലിക്ക് ചെയ്യുകയാണെങ്കിൽ ജോലി ചെയ്യുന്നതിന് നല്ലൊരു നിയത്ത് വെക്കുക. അല്ലാഹുവേ, ഞാൻ ഈ ജോലി ചെയ്യുന്നതിലൂടെ കിട്ടുന്ന ശമ്പളം ഇതുകൊണ്ട് എന്റെ കുടുംബം നോക്കാനാണ്, എന്റെ കുട്ടികളെ ദീൻ പഠിപ്പിക്കാനാണ് എന്ന സദുദ്ദേശത്തോടു കൂടെയാണെങ്കിൽ അവൻ ചെയ്യുന്ന ഓരോ അമലിനും ജോലിക്കും അതുകൊണ്ട് ആഖിറത്തിൽ പ്രതിഫലമുണ്ട്. സഹോദരിമാരുമ്മമാർ അടുക്കളയിൽ ഭക്ഷണം പാകം ചെയ്യുകയാണ്. അള്ളാഹുവേ, ഞാൻ ഉണ്ടാക്കുന്ന ഭക്ഷണം എന്റെ കുടുംബത്തിന് ഭക്ഷിപ്പിക്കാനാണ്, അവർക്ക് ആരോഗ്യമുണ്ടാകാനാണ്. എന്തിനാ ആരോഗ്യം ഉണ്ടാകുന്നത്? നല്ല രീതിയിൽ ഖുശൂഉോടുകൂടെ ഇബാദത്ത് ചെയ്യാനാണ്, ആരാധിക്കാനാണ് എന്ന നിയ്യത്തുണ്ടെങ്കിൽ എന്റെ പ്രിയമുള്ള ഉമ്മമാരെ, സഹോദരിമാരെ, നിങ്ങൾ അടുക്കളയിൽ എടുക്കുന്ന എല്ലാ പണികൾക്കും അതിലൂടെ പ്രതിഫലമുണ്ട്. അതാണ് ബഹുമാനപ്പെട്ട ശാഫിഈ ഇമാം പറഞ്ഞത്, അദ്ദുന്യാ സഅ ഫജഅൽഹാ ത്വഅ. ദുനിയാവെന്ന് പറഞ്ഞാൽ അത് സമയമാണ്, അതിനെ നീ ഇബാദത്താക്കി മാറ്റണം എന്ന്.